Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന മാക്സിമം ഭൂമിയോളം താണുവെന്ന് തന്നെ പറയാം. അവിടെ നിന്ന് അനാമികയോട് കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പോൾ തന്നെ പറ്റിച്ചിട്ട് നന്ദുവിൻ്റെ അരികിലേക്ക് അനി മുങ്ങിയ കഥയൊക്കെ നമ്മുടെ അനാമിക നയനയോട് പറഞ്ഞു കേൾപ്പിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഒരിക്കലും അവർ തമ്മിൽ കാണാതെയും സംസാരിക്കാതെയും ഞാൻ നോക്കിക്കോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ നയന പറഞ്ഞപ്പോൾ, നിങ്ങളല്ലേ അവൻ്റെ ഏട്ടത്തി അമ്മ, നിങ്ങളോട് ചോദിച്ചാൽ പോരെ എന്നൊക്കെ ചോദിച്ചപ്പോൾ, അപ്പോൾ ഞാനുമായിട്ടുള്ളതിനേക്കാളും ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുണ്ട്, അതുകൊണ്ടാണ് അവൻ അവളെ കാണാനായിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ, ആ ഫ്രണ്ട്ഷിപ്പ് ആ പ്രേമമായിട്ട് മാറിയതെന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ പൊന്നനാമികെ, എനിക്കിനി നിന്നെ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞത് 100% സത്യമാണ്, 100% സത്യം. നീ ഒന്ന് മനസ്സിലാക്കുക. എൻ്റെ അനിയത്തിയുടെ മനസ്സിൽ എനിക്ക് നല്ലൊരു ഫ്രണ്ടിൻ്റെ സ്ഥാനം മാത്രമാണ്, അല്ലാതെ അവർ തമ്മിൽ പ്രേമോ ഒന്നുമില്ല. ഇനി ഇത് ഞാൻ മാറ്റി പറയുകയാണെങ്കിൽ നിനക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്താ കൊല്ലണമെങ്കിലേ കൊല്ലാം പോരെ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് അങ്ങ് പോയി. അന്നേരവും ഇങ്ങനെ കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ അനാമിക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അനിയുടെ കൂട്ടുകാരെയും അനിയെയാണ് കാണിക്കുന്നത്. കൂട്ടുകാർ അനിയായിട്ട് സംസാരിക്കുക. അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ അളിയാ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. അവളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് കാരണം നീ തരണം. അവൾ അത്രയ്ക്ക് മാത്രം നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ, അങ്ങനെയെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് നേരിട്ട് ഞാൻ അവളോട് പറഞ്ഞതാ. പക്ഷേ ഇതുവരെ അവൾ കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അളിയൻ്റെ മാരേജ് ഫിക്സ് ചെയ്തത് കൊണ്ടാണെന്നും അന്ന് അളിയൻ അവളെ ഇഷ്ടമാണെന്നുള്ളത് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടമായി നയനേച്ചി അറിയിക്കാൻ ഞങ്ങൾ അളിയൻ്റെ വീട്ടിൽ വന്നിരുന്നു. ആ സമയത്ത് നന്ദുവിൻ്റെ അമ്മ ഞങ്ങൾ ആട്ടി പായിക്കായിരുന്നു. അതൊക്കെ കൂട്ടുകാർ പറയുമ്പോൾ നന്ദുവിൻ്റെ അമ്മയ്ക്കിതറിയാം, അതാ പ്രശ്നമെന്ന് പറഞ്ഞു അനി. എടാ, നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരും നിൻ്റെ ഏട്ടത്തിമാരാ. അവിടുത്തെ അവരുടെ ജീവിതത്തെ പറ്റിയൊക്കെ ഞങ്ങൾക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ആ നന്ദുവിൻ്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ അവർ സമ്മതിക്കുമെന്ന് ചോദിച്ചു. പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾ തന്നെയാണ് വഷളാക്കിയത്. ഈ ഒരു കാര്യം നയനേച്ചിയോട് പറഞ്ഞിരുന്നെങ്കിൽ ഈസി ആയിട്ട് ചേച്ചി ഈ കാര്യം കൈകാര്യം ചെയ്തേനേന്ന് പറഞ്ഞു. പറയണമെന്ന് തോന്നും പലപ്പോഴും, പക്ഷെ അടുത്തേക്കാലും ഒന്നും പറയാൻ തോന്നില്ല എന്ന് പറഞ്ഞു അനി. ആ, അത് തന്നെയാ കുഴപ്പം. എന്തായാലും ഇനി ഇത് ഞാൻ നീട്ടിക്കൊണ്ട് പോവില്ല. ഞാനിപ്പോൾ തന്നെ നന്ദുവിനെ കാണാൻ പോവാണെന്നും പറഞ്ഞ അനി, അവൾ എനിക്കൊപ്പം നിൽക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ വിവാഹം നടന്നിരിക്കും. അതിനിപ്പോൾ രജിസ്റ്റർ മാരേജ് ആയാലും ശരിയെന്ന് പറഞ്ഞ് അനി പറയുമ്പോൾ അതിനുള്ള ധൈര്യമൊക്കെ നിനക്കുണ്ടോയെന്ന് ചോദിച്ചു കൂട്ടുകാർ. എന്ന് വെച്ചാൽ വീട്ടിലുള്ളവരെ ചീറ്റ് ചെയ്യുന്നതിലൊരു വിഷമമുണ്ട്, എന്നാലും നമുക്കൊരു ജീവിതമല്ലേടാ ഉള്ളൂ, അത് ഇഷ്ടപ്പെട്ട പെണ്ണിനൊപ്പമല്ലേ ജീവിച്ച് തീർക്കേണ്ടത് എന്നൊക്കെ അനി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെ കൂട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ എന്തായാലും അവളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കാനായിട്ട് നോക്കുന്നു. ആ സമയത്ത് വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും നമ്മുടെ അനിക്ക് അറിയില്ലല്ലോ. വിളിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ അനി ഞാൻ അവളെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവുക. അനി സ്വപ്നം കണ്ടുകൊണ്ട് പോവുകയാണ് നന്ദുവിനെ കുറിച്ച്. അപ്പം നന്ദുവിനെ അവിടെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു.
അപ്പോൾ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞു എന്ന് നന്ദു ചോദിച്ചു. അല്ല, കൂട്ടുകാരോട് പറഞ്ഞത് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പം എന്താ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞത് എന്ന് ചോദിച്ചു അനിയോട് നന്ദു. നന്ദുവിൻ്റെ മനസ്സിൽ എന്താണെന്ന് അവരോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ എൻ്റെ മനസ്സൊന്നും അവരുടെ മുന്നിൽ തുറന്നു കാണിച്ചിട്ടില്ല എന്ന് നന്ദു അനിയോട് പറയുക. അവരെന്താ പറഞ്ഞതെന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞതിനുള്ള മറുപടി നീ അവരോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതാ അവരെന്നോട് പറഞ്ഞത്, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. അപ്പോഴത്തേക്കും നന്ദു ഒന്ന് പതറിയിട്ടോ. നന്ദു ഇങ്ങനെ ആകെ വല്ലാതെയായി. അപ്പോൾ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നന്ദു ആലോചിക്കുക. ഒരു കാരണവശാലും നിന്റെ മനസ്സിൽ അനി ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് ചേച്ചിക്ക് വാക്ക് കൊടുത്ത കാര്യങ്ങളെല്ലാം നമ്മുടെ നന്ദു ആലോചിച്ചു. അപ്പോൾ ഞാൻ അവരോട് ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, അനിയോട് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെന്താ അനി ഇങ്ങനെയൊക്കെ പറയുന്നേ? അനിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്നു മുതലാ അനി ഇങ്ങനെയൊക്കെ അനി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം മുതലാ ഞാൻ ആകെ ഡെസ്പായത്. എന്നു മുതൽ അനിയുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം കടന്നുകൂടിയത്. നമ്മൾ സുഹൃത്തുക്കളെ പോലെ ആയിരുന്നില്ലേ നടന്നിരുന്നത്? പിന്നെ എപ്പോഴാ അനി എന്നെ പ്രേമിച്ച് തുടങ്ങിയത്? അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു അനി. അനാമികയുമായിട്ടുള്ള അനിയുടെ വിവാഹം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങളുടെ കല്യാണവും ഉടനെ നടക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് ഞാൻ ഇടിച്ച് കയറി വരുമെന്ന് അനി കരുതിയോ എന്ന് ചോദിച്ചു. അനാമികയും ഞാനും തമ്മിലുള്ള വിവാഹം ഫിക്സ് ചെയ്തത് കൊണ്ട് നീ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ അനി എന്തൊക്കെയാ പറയുന്നേ? അനിയെ ഞാൻ ഒരിക്കലും ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, ഇനിയിട്ട് ശ്രമിക്കുകയില്ല. അനി എൻ്റെ നല്ല കൂട്ടുകാരൻ തന്നെയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് ഒരു സുഹൃത്തിൻ്റെ സ്ഥാനം മാത്രമേ ഞാൻ നൽകിയിട്ടുള്ളൂ. അതനി മനസ്സിലാക്കണം. അതിനെ മാറ്റി പ്രതിഷ്ഠിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞു. ഇങ്ങനെയൊരു മനോഭാവമാണ് നിനക്കെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല നന്ദു എന്ന് അനി അന്നേരം നന്ദുവിനോട് പറഞ്ഞു. എൻ്റെ രണ്ട് ചേച്ചിമാർ അനന്തപുരിയിലെ മരുമക്കളാ, അവരുടെ ജീവിതത്തിന് പോലും ഒരു ഉറപ്പുമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആ വീട്ടിലെ മരുമകളായി വരുമെന്ന് അനി കരുതിയെങ്കിൽ അത് അനിയുടെ മണ്ടൻ ചിന്തയായിട്ടേ ഞാൻ കരുതൂ എന്ന് നന്ദു തീർത്തു പറഞ്ഞു കേട്ടോ. അങ്ങനെ അനി അനിയുടെ തീരുമാനം പറയാൻ വേണ്ടി വന്നതാ, പക്ഷെ ചീറ്റിപ്പോയി. അനിയാണെങ്കിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ട് നന്ദുവിന് സങ്കടമായി. അനി നിറഞ്ഞ മനസ്സോടെ അനാമികയെ സ്വന്തം ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞു കൊടുക്കുക. അനന്തപുരിയിലെ മരുമകളായി വരാൻ എനിക്ക് ഒരു അർഹതയില്ല, ആഗ്രഹവും ഇല്ലെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പൊ ഇക്കാര്യങ്ങൾ എന്നാ പിന്നെ നിനക്ക് മുമ്പേ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചു അനി. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അനി വിഷമിക്കുമെന്ന് കരുതിയ അന്നൊക്കെ ഞാൻ ഒന്നും പറയാതെ ഒഴിവാക്കി ഒഴിവാക്കി വിട്ടത്. പക്ഷേ എന്തായാലും അനാമികയുമായിട്ടുള്ള കല്യാണമൊക്കെ ഫിക്സ് ചെയ്തില്ലേ, ഇനിയിപ്പോൾ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ മാറുമെന്ന് കരുതി അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചതാ. പക്ഷേ ഇപ്പം അത് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് കരുതിയത് കൊണ്ട് മാത്രം പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത്രത്തോളം എന്നോട് അടുപ്പമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പിന്നെ വീട്ടിൽ അവർക്കെല്ലാവർക്കും ആകെ ടെൻഷനായത് ഞാനും അനിയും തമ്മിലുള്ളത് ഒരു ഫ്രണ്ട്ഷിപ്പാണെന്ന് അവർക്കറിയില്ലായിരുന്നു. മറിച്ച് നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വിചാരിച്ചത് കൊണ്ട് ആ ദേഷ്യമൊക്കെ ഉണ്ടായത്. ഇപ്പം അനിയുടെ കല്യാണം അനാമികയുമായി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ സങ്കടമായിരുന്നു എനിക്കെന്നാ അവർ വിചാരിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദു ഇങ്ങനെ പറയുക കേട്ടോ. ആ ധാരണ അത് ഞാൻ എന്തായാലും മാറ്റിക്കോളാമെന്നും നന്ദു അനിയോട് പറയുക. പക്ഷേ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഒരിക്കലും എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അനിയോട് തീർത്തു പറഞ്ഞു. അതിൻ്റെ കാര്യമൊന്നുമില്ല എന്നും അത് പറഞ്ഞ് അനാമികയുമായിട്ടുള്ള കല്യാണമൊന്നും മുടക്കാനും പോയേക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുക. അനിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് നമ്മൾ രണ്ടാളും ശ്രമിച്ചേ പറ്റുമെന്നും നന്ദു പറഞ്ഞു കൊടുക്കുവാണേ. അതുകൊണ്ട് അനാമികയ്ക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അതും പറഞ്ഞ് അനിയെ ഉപദേശിച്ചിട്ട് ശരി എന്നാ പോവാണെന്നും പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശ് അവിടെ ആകെ ഡിസ്റ്റർബ് ആയിരിക്കുക. ആ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. നിനക്ക് എന്താ പറ്റിയേ? നയനമോള് വന്നോ? നയനമോൾ എന്താ പിണങ്ങിയാണോ പോയത്? ഇതൊക്കെ ചോദിച്ചാൽ മുത്തശ്ശൻ വരുന്നത്. ആ സമയം ആദർശ് അവള് മുത്തശ്ശനോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് അവളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശനും പറഞ്ഞു. മോൾ ആരോടും ഒന്നും പറയാതെ പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാൻ അവളുടെ വീട്ടിൽ വിളിച്ചിരുന്നു, പക്ഷേ അവൾ അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പം എത്തിയില്ലേ, പിന്നെ എങ്ങോട്ടാ മോള് പോയതെന്ന് മുത്തശ്ശൻ ചോദിക്കുവാണേ. നിന്നോട് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പം അയ്യോ മുത്തശ്ശ, സത്യമായിട്ടും വഴക്കൊന്നും ഉണ്ടായിട്ടില്ല മുത്തശ്ശ, നേരാ ഞാൻ പറയുന്നത്. അവള് വീട്ടിൽ പോയി നിന്നപ്പോൾ ഞാനല്ലേ അവളെ തിരികെ വിളിച്ചുകൊണ്ട് വന്നത്, അതുകൊണ്ട് അവൾക്ക് ഇപ്പൊ കുറച്ച് അഹങ്കാരമൊക്കെ കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ അഹങ്കാരത്തിന്റെ കാര്യമൊന്നും എന്നോട് പറയരുത്. അങ്ങനെ ഒരു അഹങ്കാരം നിന്റെ ഭാര്യയ്ക്ക് കൂടിയിട്ടുണ്ടെന്ന് നിനക്ക് തോന്നിയെങ്കിൽ നയനമോൾ അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് നീ കരുതണം. ഒരിക്കലും തിരിച്ചു വിളിക്കാൻ പോകരുത്. അങ്ങനെ ആരും പ്രഷർ ചെലുത്തി വിളിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു മുത്തശ്ശൻ. എന്തായാലും അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അത് നമുക്ക് മോശമല്ലേ മുത്തശ്ശാന്ന് ചോദിച്ചു. മോശമോ? അല്ല, അയലത്തുകാരും ബന്ധുക്കളും ഒക്കെ ഭാര്യ എവിടെയെന്ന് ചോദിക്കുമ്പോഴേ പിണങ്ങിപ്പോയി എന്ന് പറയുന്നത് ശരിയല്ലല്ലോ മുത്തശ്ശ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നീ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അയൽക്കാർക്കും ബന്ധുക്കൾക്കും വേണ്ടിയാണോ അതോ നിനക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? നീ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന് ചോദിച്ചു മുത്തശ്ശനെ. എടാ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുമ്പോഴാ ജീവിതം നശിച്ചു പോകുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. നിനക്ക് ഇത്തരത്തിലുള്ള ചിന്തകളൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുക മുത്തശ്ശ എന്ന് പറഞ്ഞപ്പം നീ ഒട്ടും മാറിയിട്ടില്ല ആദർശേ. കുടുംബജീവിതത്തിൽ ഇപ്പോഴും നീ മനസ്സിന് ബലം പിടിച്ച് തന്നെ നിൽക്കുകയാണ്, മസിൽ പിടിച്ച്. നീ എല്ലാ അർത്ഥത്തിലും എന്നെ അനുകരിക്കുന്ന കൊച്ചുമോനാണെന്നാണ് പറച്ചിൽ. എന്നാൽ മുത്തശ്ശൻ്റെ കുടുംബജീവിതത്തിൽ പൂർണ്ണമായും 100% വിജയിച്ചു എന്നാണ് നിന്റെ മുത്തശ്ശി പറയുന്നത്. അങ്ങനെ നിന്നെക്കുറിച്ച് നയന മോള് പറയണം, അപ്പോഴേ നീ എല്ലാ അർത്ഥത്തിലും ഒരു മനുഷ്യനാവുകയുള്ളൂ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞ ആദർശം.
വിവാഹബന്ധം വേർപെടുത്തിയതിന് സമൂഹം വലിയ വിലയൊന്നും നൽകാൻ പോകുന്നില്ല. അതുപോലെ ഈ ലോകത്തെ ഏത് വലിയ ഇന്ദ്രനും ചന്ദ്രനും ഒരു പെണ്ണിനെ പോലെയല്ല. അതായത് ഒരു പെണ്ണിനെ പോലെ ജീവിക്കാൻ ഒരാണിനും കഴിയില്ല എന്ന് വെച്ചാൽ ഒരാണും ഒരു പെണ്ണിനും മോളിലല്ല എന്നും പറഞ്ഞ് മുത്തശ്ശൻ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ നയനയെ തൻ്റെ ആ ഒരു ജീവിത സഖിയാക്കാനുള്ള ആ ഒരു രഹസ്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ആദർശിന് പറഞ്ഞു കൊടുക്കുന്നു. ഈ മസിൽ പിടുത്തമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടേ ഛേ എന്നും പറഞ്ഞ് നിൽക്കുന്നു. ഇവളിത് എവിടെ പോയേ കിടക്കുവാണോ, പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, മനുഷ്യനെ ചുമ്മാ സമാധാനം കെടുത്താനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഗോവിന്ദേട്ടനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് നന്ദു വന്നു. നന്ദു വന്നപ്പം എന്തിനാ മോളെ നയനെ വിളിപ്പിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിക്കുമ്പം അത് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് നന്ദു അച്ഛനോട് പറയുക. ഒന്നുമില്ലാഞ്ഞിട്ടാണോ മോൾക്ക് സങ്കടം വരുന്നതെന്ന് അച്ഛൻ മോളോട് ചോദിക്കാം. അപ്പം നന്ദുവിനൊന്നും പറയാനില്ലേ, എന്തു പറ്റി, അനിയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞിട്ട് വഴക്കു വല്ലതും പറഞ്ഞോ എന്നിങ്ങനെ ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു. തലയാട്ടി കാണിച്ചു ഇല്ലാന്ന്. അപ്പോൾ എൻ്റെ ചേച്ചി പറയേണ്ടത് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനൊരു തലയാട്ട്. അതെന്താണെന്നല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്, നീ എന്താ അത് പറയാത്തത്? എന്താണെന്നൊക്കെ നയനേച്ചി വിളിച്ച് പറഞ്ഞ് ചോദിച്ചാൽ മതി, അപ്പോൾ കാര്യം അറിയാവല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു അകത്തേക്ക് കയറി പോണു. അപ്പോഴും അച്ഛൻ വിഷമിച്ചിങ്ങനെ നിൽക്കുക. മുറിയിൽ പോയി നന്ദു ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഗോവിന്ദേട്ടൻ പിന്നാലെ വന്നു, മോളെ കണ്ടു. മോള് നെഞ്ചു തല്ലി കരയുന്നത് അച്ഛൻ കാണുവാണ്. അച്ഛൻ കണ്ട അച്ഛൻ്റെയും ചങ്ക് പൊട്ടി. അദ്ദേഹം ഇങ്ങനെ ഇങ്ങോട്ട് മാറി നിന്നിട്ട് ഭയങ്കര കരച്ചിൽ അദ്ദേഹം. നന്ദു ആണെങ്കിലോ എല്ലാം കൂടി അങ്ങോട്ട് എന്താ പറയേണ്ടത്, അവിടെ ആ കട്ടിൽ അങ്ങ് കരഞ്ഞ് അങ്ങോട്ട് എല്ലാം ഇറക്കി വെക്കുക, എല്ലാ ഭാരങ്ങളും. അത് കഴിഞ്ഞ് പിന്നെ നന്ദു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇരുന്ന് ആലോചിക്കുന്നതായിട്ട് അനിയെ കാണിക്കുന്നത്. അനി ഇരുന്ന് നന്ദു പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നു. എന്നിട്ട് ആകെ ടെൻഷൻ അടിക്കുക, മൊത്തത്തിൽ വല്ലാത്തൊരിതാണ്. ഈ സമയം പിന്നെ നമ്മുടെ ആദർശ് നേരെ പൂജാമുറിയിൽ പോയി നയനയുടെയും അതുപോലെ ആദർശിൻ്റെയും വിവാഹത്തിൽ കലാശിച്ചതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ അവൾ ഭഗവാനെ പോലെ എൻ്റെ മനസ്സിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവൾ മടങ്ങി വരണേ എന്ന് ആദർശ് ഭഗവാന്റെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. എൻ്റെ വിഘ്നേശ്വര ഓം ഗം ഗണപതിയെ നമാന്നും പറഞ്ഞ് ഏത്തോക്കിയിട്ട് നമ്മുടെ ആദർശിതേ നയനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് പൂജാമുറിയിൽ നിന്ന് ആദർശ് ഇറങ്ങി വരുന്നത് ദേവയാനി കണ്ടുകൊണ്ട് വരുക. എടാ നീ എന്താണ് ഈ സമയത്ത് പൂജാമുറി കയറിയത്, ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ, നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു മകൻ. പിന്നെ എന്തിനാ നീ ഭഗവാന്റെ മുന്നിൽ ഏത്ത വിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അത് പിന്നെ അമ്മയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിഷമിപ്പിക്കുന്നുണ്ടോ എന്നൊരു തോന്നല്, അതിന് പ്രായശ്ചിത്തമായിട്ട് ഭഗവാന്റെ മുന്നിൽ ഏത്ത വിട്ടതാണെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ ഒരു ചിരി കാണണം, ഭയങ്കര ചിരി. ആ നീ ഇപ്പോൾ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട് ഇന്ന് ദേവയാനിയുടെ വകയൊരു പറച്ചിലും കൂടി. എൻ്റെ അനുവാദം ഇല്ലാതെയാ പോയെ അവളെ അവളുടെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞപ്പം നയനി ഇപ്പോൾ എന്നോടൊന്നും പറയാതെയാ പുറത്തോട്ട് പോയിരിക്കുന്നതെന്ന് ദേവയാനിയോട് മകൻ പറഞ്ഞു. ഇനിയിപ്പോൾ വീണ്ടും അവളുടെ വീട്ടിലേക്ക് പോയതാണോ എന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പം ഈശ്വര, അങ്ങനെയാണെങ്കിൽ ജോലി ചെയ്ത് ചെയ്ത് മടുക്കുമല്ലോ എന്ന് ദേവയാനി മനസ്സിൽ പറയാം. അവളെന്താ നിന്നോട് പറയാതെയൊക്കെ പുറത്തേക്ക് പോകുന്നത് ദേവയാനി ചോദിച്ചപ്പം മുത്തശ്ശനും മുത്തശ്ശി ഇവിടെ ഉള്ളത് കൊണ്ട് അവളെ തിരിച്ചു വിളിക്കുമെന്നുള്ളത് അവൾക്കറിയാം, അതാ അവളുടെ ധൈര്യം. അപ്പം നീ ആണിനെ പോലെ സംസാരിക്കാനും പെരുമാറാനും പഠിക്കണം, നീ കുറച്ചുകൂടി ബോൾഡായിട്ട് നിൽക്കണമെന്ന് ദേവയാനി പറഞ്ഞപ്പോൾ ഞാൻ നല്ല ബോൾഡായിട്ട് തന്നെയാണ് അമ്മേ നിൽക്കുന്നത്, പിന്നെ അവളിവിടെ ഇല്ലാതിരുന്ന ഈ വീട്ടിലെ പല കാര്യങ്ങളും കുഴപ്പത്തിലാകും എന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞപ്പം അതങ്ങനെ നിനക്ക് മനസ്സിലായെന്ന് ചോദിച്ചു ദേവയാനി. അത് പിന്നെ എൻ്റെ അമ്മയ്ക്ക് ആ സമയത്തൊക്കെ അടുക്കളയിൽ എന്തൊരു കഷ്ടപ്പാടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെ ചിരിക്കുക. രാത്രിയിലെ തലവേദന കാരണം അമ്മയ്ക്ക് ഉറക്കം പോലും ഇല്ലായിരുന്നല്ലോ, എന്നാലും ഞാൻ അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുമായിരുന്നു, അപ്പോഴല്ലേ നീ പോയി അവളെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ദേവയാനി ചോദിച്ചപ്പം അമ്മ ഇതൊരു ചെറിയ വീടല്ല, ഇവിടെ 2-3 ജോലിക്കാർക്ക് ചെയ്യാനുള്ള ജോലിയുണ്ട്, അപ്പം ഞാനും ജലജയൊക്കെ ഇല്ലേ ഇവിടെ എന്ന് ചോദിച്ചപ്പം അപ്പച്ചി ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കല്ലേ അമ്മയെന്ന് ചോദിച്ചു ആദർശ്. ദേ ഞാൻ കണ്ടപ്പോഴൊക്കെ എല്ലാ ജോലികളും അമ്മ തന്നെയാണ് ചെയ്യുന്നത്, പിന്നെ ആ സമയത്ത് വല്ലതും ഹെൽപ്പ് ചെയ്യാനോ മറ്റുമൊക്കെ അല്ലേ അപ്പച്ചി അടുത്ത് വരാറുള്ളൂ എന്ന് ചോദിച്ചപ്പം അയ്യോ അമ്മയ്ക്ക് മോനോട് ഭയങ്കര സ്നേഹം, അല്ലാതെ വലിയ പണിയൊന്നും അപ്പച്ചി ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെ അമ്മ അടുക്കളയിൽ കയറുന്നത് അത്രയ്ക്ക് വിഷമമാണെങ്കിൽ നീ നല്ലൊരു ജോലിക്കാരി വെക്കാൻ പറഞ്ഞു. അപ്പം മീനാക്ഷി ചേച്ചി ഉണ്ടല്ലോ ഇപ്പം അവളൊന്നും വേണ്ട അടുക്കള പണിക്ക്, വേറെ ആരെങ്കിലും നീ വെക്ക്, അതാ നല്ലത്. അതിന് മുത്തശ്ശൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശിക്കും അതത്ര ഇഷ്ടമൊന്നുമുള്ള കാര്യമല്ല. അമ്മ അടുക്കളയിൽ കയറിയില്ലെങ്കിൽ ചിലപ്പോൾ മുത്തശ്ശി കയറിയെന്ന് വരും. ഇളയമ്മ കല്യാണം വിളിക്കാൻ പോകുന്നത് കൊണ്ട് ഈ അടുത്തൊന്നും വീട്ടുജോലി ചെയ്യാൻ ഇളയമ്മ കിട്ടുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നയനി ഇനി മടങ്ങി വരത്തില്ലെന്ന് വല്ലതും പറഞ്ഞു എന്ന് ചോദിച്ചു ദേവയാനി. അതൊന്നും അറിയത്തില്ല, എങ്ങോട്ടാ പോയെന്നും അറിയത്തില്ലെന്നും ആദർശം പറഞ്ഞു. ആ വരാതിരുന്ന പിന്നെ അത്രയും നല്ലതാണെന്ന് ദേവയാനിയുടെ വകയൊരു ഡയലോഗും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദർശം അങ്ങ് പോയി. പക്ഷെ ദേവയാനിയുടെ ഉള്ളിൽ തീയാ, ദൈവമേ അവള് വരാതിരിക്കുമോ അവള് വരാതിരിക്കുമോ എന്നുള്ള ടെൻഷൻ. ഈശ്വരന്മാരെ ഇനി അവളെങ്ങാനും വരാതിരിക്കോ, എന്നാ തീർന്നു എൻ്റെ ഒരു കട്ട പുകയാണേന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പേടിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുന്ന മകൾക്ക് വെള്ളവുമായിട്ട് അച്ഛൻ വരുന്നു. അപ്പോൾ എനിക്ക് വേണ്ട എന്ന് നന്ദു പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ ദേ നന്ദുവിൻ്റെ അടുത്തിരുന്നിട്ട് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ലൈം ജ്യൂസാ ഇത് കുടിക്കണമെന്ന് നിർബന്ധത്തോടെ പറയുവാണ്. അപ്പോൾ മോളൊന്നും കഴിച്ചിട്ടില്ല എന്ന് അച്ഛൻ നന്നായിട്ട് അറിയാം, വിളിച്ചാലോ നീ ഇട്ട് വരാനും പോകുന്നില്ല, ദേ ഇതെങ്കിലും ഒന്ന് കുടിക്കും മോളെ, കുടിക്ക് കുടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് നന്ദുവിനെ കൊണ്ട് കുടിപ്പിക്കുന്നു. അപ്പോൾ എന്താ മോള് കയറി വന്നപ്പോൾ നയനമോളെല്ലാം അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞല്ലോ, അവൾ എന്തൊക്കെയാ മോളോട് ചോദിച്ചത്? പിന്നെ അതല്ലാതെ മറ്റു വിഷയങ്ങളൊന്നും അവൾ വിളിപ്പിക്കില്ലല്ലോ, എന്താ അവൾ പറഞ്ഞതെന്നൊക്കെ അച്ഛൻ വീണ്ടും ചോദിക്കാം. ചേച്ചി മോളെ ഉപദേശിച്ചോ അതോ വഴക്ക് പറഞ്ഞോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ചേച്ചി പറയേണ്ടതൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അച്ഛാ, ചേച്ചി ആവശ്യമില്ലാത്ത ഒന്നും പറഞ്ഞില്ല, ഇനി ഒരു കാരണവശാലും ഞാൻ അനിയെപ്പറ്റി ചിന്തിക്കില്ല എന്ന് പറഞ്ഞപ്പം മോളുടെ ചേച്ചി പറയുന്നതിന് മുൻപ് തന്നെ ഞാനും കനകയും മോളെ തലങ്ങും വിലങ്ങും ഉപദേശിച്ചതല്ലേ, മോളുടെ പോക്ക് ശരിയല്ല എന്നും അച്ഛൻ പറഞ്ഞു തന്നതല്ലേ.
അവിടെ ഞാൻ മാത്രമല്ല അച്ഛാ കുറ്റക്കാരി. അനിയുടെ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞു. എന്നിട്ടും അനി എൻ്റെ പിന്നാലെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാണാതിരിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ആ കല്യാണത്തിനൊക്കെ പങ്കെടുക്കാൻ എനിക്ക് വലിയ പ്രയാസമായിരിക്കും അച്ഛാ, എനിക്കതിനൊന്നും പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരിക്കലും മാറി നിൽക്കരുത്, കല്യാണത്തിൻ്റെ തലേദിവസമെങ്കിലും വരണമെന്ന് അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ചെയ്യണം മോളെ. മോളുടെ ചേച്ചിമാർ കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് പോയതിനു ശേഷം ആദ്യമായിട്ട് ആ വീട്ടിൽ നടക്കാൻ പോകുന്ന വലിയൊരു ഫംഗ്ഷനല്ലേ മോളെ അത്. അത് നമ്മൾ മുന്നിൽ കാണണ്ടേ, നമ്മൾ പോയി പങ്കെടുക്കണ്ടേ എന്ന് ചോദിച്ചു. എന്ന് മാത്രമല്ല, മോൾ അന്നത്തെ ദിവസം കല്യാണത്തിന് പങ്കെടുക്കാതിരുന്നാൽ അത് മോളുടെ വിഷമം കൊണ്ടാണെന്ന് അനി തെറ്റിദ്ധരിക്കത്തില്ലേ എന്ന് ചോദിച്ചു. അനാമികയും അങ്ങനെ തന്നെ കരുതത്തില്ലേ എന്ന് ചോദിച്ചു. ആ കൊച്ചിനാണെന്നുണ്ടെങ്കിലോ മോളെ ഭയങ്കര സംശയമാണ്. അതൊക്കെ അന്നത്തെ ദിവസം ഇല്ലാതാക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ ചോദിച്ച് ഒരു സങ്കടവും മോളുടെ മുഖത്തുണ്ടാകരുതെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗോവിന്ദേട്ടൻ നന്ദുവിന് പറഞ്ഞു കൊടുക്കുന്നു. നന്ദു ആണെങ്കിൽ അതിനെനിക്ക് പറ്റുമെന്ന് തോന്നണില്ല അച്ഛാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത് കേട്ട അച്ഛൻ മാനസികമായിട്ട് വീണ്ടും തളർന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.